Hi friends, welcome back to my channel. ഞാൻ മത്തങ്ങയും പയറും കൂടി എൽശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തലേ ദിവസം പയർ വെള്ളത്തിലിട്ട് വെച്ചു. ഇന്ന് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. പയർ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഒരു നാലഞ്ച് വിസിലടിച്ചിട്ടാണ് വെന്തത്. ഇനി മത്തങ്ങ ചെറുത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഒരു മൂന്ന് പച്ചമുളക് നടുകീറിയിട്ടിട്ടുണ്ട്. അതുപോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ മുളക് പൊടി ഒരു ടീസ്പൂൺ. അധികം എരു വേണ്ട, കാരണം പച്ചമുളകാണ് കൂടുതൽ ഇതിൽ ചേർക്കുമ്പോൾ ടേസ്റ്റ് കൂടുക. അങ്ങനെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. അതിലൂടെ രണ്ട് പച്ചമുളകും നല്ല ജീരകം, ചെറിയ ജീരകം അതും കൂടി ഒന്ന് അരച്ചെടുക്കാം. മത്തങ്ങ വിസിലൊക്കെ വന്നിട്ട് ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഒരു വിസിലാണ് വരുത്തിയിട്ടുള്ളൂ, കാരണം പയർ വെന്തിരിക്കുകയല്ലേ. ഇനി ഇതിലെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നാളികേരം അരച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എലിശ്ശേരി നല്ല ടേസ്റ്റാണ്. എനിക്ക് ചെറുപ്പം മുതൽ ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇതിൽ ആവശ്യത്തിൽ ഉപ്പുണ്ടോ നോക്കാം. എന്നിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കടുക് പൊട്ടിക്കുക. അതുപോലെ വറ്റൽമുളകും വേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ കറിയാണ്, നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ചെറുപ്പത്തിൽ പറയും, അമ്മ എലിശ്ശേരി ഉണ്ടാക്കിയ ദിവസം ചോറ് എല്ലാവർക്കും മതിയാവാതെ വരും. ഇതിലൂടെ രണ്ട് പപ്പടം ഒരു കൊണ്ടാട്ടമുളക് കൂടി ഉണ്ടെങ്കിൽ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ പറയും വേണ്ട, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ കറിയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്ത് കിടക്കുന്ന bell icon all option click ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.